Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു മരുന്നിനെ പറ്റി പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പേര് അരിക്ക്. ഇതിൻ്റെ ഇല ഒരു മരുന്നാണ്. ഇത് നല്ല കട്ടിയുള്ള ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഇല ഓരോന്ന് പൊട്ടിച്ചിട്ട്, അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ചെടീനെ പറ്റിയുള്ളൊരു വീഡിയോ ആയിരുന്നു ഇത്. എന്തൊരു അടിപൊളി ചെടിയാണെന്നറിയോ? ഇതിൻ്റെ പേരാണ് അരിക്ക്. അപ്പോൾ ഈ ചെടി കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ നോക്കിയതാട്ടോ. നല്ല ഭംഗിയുള്ള ഇല, നല്ല കട്ടിയാണ് ഈ ഇല. ഈ ഇല നമ്മളെ കാലിൻ്റെ അടിയിൽ ഈ ചൂട് പുകച്ചിൽ, അപ്പോൾ വേദനയൊക്കെ മാറും കേട്ടോ, ചൂട് വാതങ്ങളൊക്കെ മാറും. ഇത് വെക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. കാലിൻ്റെ അടിയിൽ ഈ ഇല ഉണ്ടല്ലോ, ഈ ഇല നമ്മളെ കാലിൻ്റെ അടിയിൽ വെച്ചിട്ട് സോക്സ് ഇടാം, ഷൂ ഇടാം. സോക്സ് ഇട്ടുങ്ങാണ്ട് അതിൻ്റെ ഉള്ളിൽ വെക്കാം, ജോലിക്ക് പോകാം, ഒന്നും പ്രശ്നമില്ല കേട്ടോ. നല്ലൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. 4-5 മണിക്കൂർ അവിടെ കിടന്നോട്ടെ. അതുപോലെ നമുക്ക് ഷൂവിൻ്റെ ഉള്ളിലിട്ടിട്ട് കാലിൻ്റെ അടിയിലിട്ട് ഷൂവിൻ്റെ ഉള്ളിലിടാം സോക്സ് ഇല്ലെങ്കിൽ കേട്ടോ. എന്തൊരു ഭംഗിയാണ് ഈ ഇല, അതാണ് ഇതിൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെ വെക്കണ്ടി എന്നുള്ളതൊക്കെ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഇട്ട് തരാം കേട്ടോ.
ഉം.
അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, അപ്പോൾ ഇതെങ്ങനെ വെക്കണം എന്നുള്ളതും കാട്ടിത്തരാം. എന്തൊരു ഭംഗിയാണ് ഈ ഇല നോക്കാം നിങ്ങൾ. അപ്പോൾ ഇതൊരു നല്ല മരുന്നായതുകൊണ്ടല്ലേ ഇങ്ങനെ വളർത്തുന്നത്. ഒരുപാട് ആൾക്കാർ ഇത് വളർത്തുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് നോക്കി എങ്ങനെയാണ് വെക്കുന്നത്.
ഉം.
ഈ ഇല ഇങ്ങനെ കാലിൻ്റെ അടിയിൽ വെച്ചിട്ട് സോക്സ് ഇടുക. ഈ ഇല ഇങ്ങനെ സോക്സ് ഇടുക, എന്നിട്ട് ഷൂവിൻ്റെ ഉള്ളിലിടുക. അതുപോലെ ഇങ്ങനെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ വെക്കുക, ഷൂ ഇടുക, സോക്സ് ഇടുക, ഷൂ ഇടുക. അപ്പോൾ കാലിൻ്റെ വേദനയൊക്കെ മാറും. അങ്ങനെ നടക്കണം ഉഷാറാ. കാലിൻ്റെ അടിയിലിട്ടാൽ അവിടെ കടന്നു പോകും, ഒന്നും പ്രശ്നമില്ല. അതാണ് കാര്യം. കാലിൻ്റെ വേദനകളും ചോരൻ്റെ സംബന്ധമായ എല്ലാ സൂക്കേടുകളും മാറും.